കുറുനരി എന്നും കുറുനരി തന്നെ. സിംഹത്തെ കാട്ടിലെ രാജാവെന്നു വിളിക്കുന്നത് അവൻ ശക്തനായതുകൊണ്ട് മാത്രമല്ല, മറ്റുള്ളവരെക്കുറിച്ച് അവന് പരിഗണന ഉള്ളതുകൊണ്ട് കൂടിയാണ്. അനാവശ്യമായി സിംഹം മൃഗങ്ങളെ കൊല്ലാറില്ല. ഒരിക്കൽ ഒരു സിംഹം സമൃദ്ധമായ വേട്ടയ്ക്ക് ശേഷം തന്റെ ഗുഹയിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു കുഞ്ഞു കുറുനരി കരഞ്ഞുകൊണ്ട് വഴിയിൽ കിടക്കുന്നത് അവൻ കണ്ടു. അവൻ തന്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതായിരുന്നു. അലിവ് തോന്നിയ സിംഹം അവനെ തന്റെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ തന്റെ ഭാര്യയായ സിംഹിയോട് പറഞ്ഞു, പ്രിയതമേ, അച്ഛനമ്മമാരെ തേടിക്കരയുന്ന ഈ കുറുനരി കുഞ്ഞിനെ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. അവരെ ഇവന് നഷ്ടമായെന്നു തോന്നുന്നു. നമ്മുടെ കുട്ടികളെപ്പോലെ ഇവനെയും നീ നോക്കണം. തന്റെ കുട്ടികളെപ്പോലെ തന്നെ സിംഹി കുറുനരിയെയും പരിപാലിക്കുവാൻ തുടങ്ങി. സിംഹക്കുട്ടികൾക്കൊപ്പം തന്നെ അവനും വളർന്നു വന്നു. അവരും അവനെ തങ്ങളുടെ സഹോദരനായി കണ്ടു. സിംഹി തന്റെ കുട്ടികളെ വേട്ടയാടുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കുവാൻ തുടങ്ങി. കുറുനരിയും പരിശീലനത്തിൽ പങ്കെടുത്തു. ഒരിക്കൽ ഒരാന പുൽമേട്ടിൽ മേയുന്നത് കുറുനരി കാണുവാൻ ഇടയായി. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, പ്രിയ സഹോദരന്മാരെ, ഒരു വലിയ മൃഗത്തെ ആക്രമിച്ച് കീഴടക്കുവാനുള്ള അവസരമാണ് നമ്മൾക്ക് കൈവന്നിരിക്കുന്നത്. സിംഹക്കുട്ടികൾ മുന്നറിയിപ്പ് കൊടുത്തു, ക്ഷമിക്കുക സഹോദരാ, ഇതൊരാനയാണ്. ഇവനെ ആക്രമിച്ച് കൊല്ലാൻ നമുക്കാവുകയില്ല. കുറുനരി അവരെ ശ്രദ്ധിക്കാതെ ആനയുടെ നേരെ കുതിച്ചുചാടി. ആന അവനെ തുമ്പിക്കൈയിൽ കോരി ഒരേറ് വച്ചുകൊടുത്തു. കുറുനരി ഗുഹയിലെത്തി ഉണ്ടായതെല്ലാം സിംഹിയോട് പറഞ്ഞു. അവൾ പറഞ്ഞു, നോക്കു കുട്ടി, ഈ ജീവിതകാലം നിനക്ക് ഒരാനയെ കൊല്ലാനാവുകയില്ല. കാരണം നീ വെറുമൊരു കുറുനരിയാണ്. ഒറ്റയ്ക്ക് കിടന്നു കരയുന്ന നിന്നെ കണ്ട് അലിവ് തോന്നിയാണ് എന്റെ ഭർത്താവ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ഞങ്ങളുടെ കുട്ടികൾക്ക് നീ കുറുനരിയാണെന്ന് ഇപ്പോഴും അറിയില്ല. അറിയുമ്പോൾ നിന്റെ ജീവൻ അപകടത്തിലാകും. അതുകൊണ്ട് എവിടെ എങ്കിലും പോയി ജീവിച്ചുകൊള്ളുക. അപ്പോഴാണ് കുറുനരിക്ക് സത്യാവസ്ഥ മനസ്സിലായത്. കഥയുടെ ഗുണപാഠം: ജന്മവാസന ഒരിക്കലും മാറുകയില്ല.